നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കരകയറ്റിയ രക്ഷകനെ കണ്ട് തീർത്താൽ തീരാത്ത നന്ദി പറഞ്ഞു, സന്തോഷമറിയിച്ചു, സ്നേഹമറിയിച്ച് നെയ്യാർ ജലസംഭരണിയിൽ വീണ പെൺകുട്ടിയും മാതാപിതാക്കളും ബന്ധുക്കളും. കാട്ടാക്കട നെയ്യാർ മെഡിസിറ്റി ആശുപത്രിയിലാണ് ഇന്ന് രാത്രി 8:30 മണിയോടെ തങ്ങളുടെ മകളെ രക്ഷിച്ച ആളെ കാണണമെന്ന് ആവശ്യമറിയിച്ചപ്പോൾ അഫ്സലിന്റെ സുഹൃത്തും സഹജീവനക്കാരനുമായ വിപിനൊപ്പം അഫ്സൽ എത്തിയത്. നിറകണ്ണുകളോടെയാണ് ലക്ഷ്മിയും മാതാപിതാക്കളും ബന്ധുക്കളും അഫ്സലിനെ ആശുപത്രി മുറിയിൽ സ്വീകരിച്ചത്. മകളെ തിരികെ തന്നതിന് ദൈവത്തിനൊപ്പമാണ് അഫ്സൽ എന്ന് ലക്ഷ്മിയും അമ്മ ഉദയശ്രീ, അച്ഛൻ സുധീർ, അച്ചാമ്മ വിമലകുമാരി ഉൾപ്പെടെ ബന്ധുക്കൾ പറഞ്ഞു.
ഞാൻ കുളിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു, കുളിച്ച് കയറിയതായിരുന്നു. അപ്പോൾ കയറാനായിട്ട് പോകുമ്പോഴത്തേക്കും വെള്ളത്തിന്റെ ഉള്ളിലോട്ട് ചെറുതായിട്ട് വന്ന് കഴിയുമ്പോൾ കാല് വഴുതിപ്പോയി. ആ അടിയിലെ പായലിൽ ചറുക്കി. അപ്പോൾ കാല് വഴുതിയപ്പോൾ
ഒരു കൊച്ചു കൊച്ചുണ്ട്, അതിനെ ഞാൻ ഫ്രണ്ടിലോട്ട് എനിക്ക് ഗ്രിപ്പ് കിട്ടിയില്ല കയറാനായിട്ട്.
അപ്പോഴും ഞാൻ ഒഴുക്കിലോട്ട് പോയി.
മൂന്ന്
കിട്ടിയില്ല. നാലാത്തോട്ടം ഞാൻ കൈ താത്തിക്കളഞ്ഞു. അപ്പോഴത്തേക്കും എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ കരയെ ശ്വാസം എടുത്ത് വന്ന് അപ്പോഴത്തേക്ക് ആംബുലൻസ് ഒക്കെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എന്തുകൊണ്ട്?
ഇപ്പോൾ ഒരുപാട് ഈ ലോകം കാണുമെന്ന് ഞാൻ കരുതിയതല്ല. ഇതെനിക്കൊരു സെക്കൻഡ് ലൈഫ് തന്നെയാണ്. ഞാൻ ആളാരെന്നൊന്നും കണ്ടില്ല ഞാൻ.
ജീവിതം മുഴുവൻ കടപ്പെട്ടിരിക്കുന്നുവെന്നും എന്ത് ആവശ്യത്തിനും തങ്ങളെ സമീപിക്കാൻ മടിക്കരുതെന്നും അഫ്സലിനെ തലോടി ബന്ധുക്കൾ പറഞ്ഞു. ഒരാളെ രക്ഷപ്പെടുത്തിയതിൽ സന്തോഷം മാത്രമാണെന്ന് അഫ്സലും പ്രതികരിച്ചു. താൻ രക്ഷപ്പെടുത്തിയ ആളെ കാണണം, സുഖവിവരം തിരക്കണം, മറ്റൊന്നും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ചെയ്യാൻ തോന്നിയതെന്നും അഫ്സലും പറഞ്ഞു.
അവൻ എന്നെ അവനും ഇതേപോലെ വിളിച്ച്, പിന്നെ റോഡിൽ നിന്ന് രണ്ടു മൂന്ന് ചേട്ടന്മാരും വിളിച്ച്, അങ്ങനെയാണ് ഒരാൾ വെള്ളത്തിൽ പോയതായിരുന്നു. അങ്ങനെ ചാടി, അത്രേ ഉള്ളൂ.
ഒരു പ്രതീക്ഷ എങ്ങനെയായിരുന്നു ചാടുന്ന സമയത്ത്?
അല്ല, ഞാൻ ആദ്യം കരുതിയ കൊച്ചു പയ്യന, അവിടെ ചേച്ചിയുടെ മോളുണ്ട്, ആ മോളെന്നാണ് കരുതിയത് ചാടിയത്. ചാടിയതിന് ശേഷം വെള്ളത്തിനടിയിൽ പോയപ്പോഴാണ് വേറെ ആരോ ആണെന്ന് മനസ്സിലായി.
അത് സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരം ഒരു സംഭവം വലിയ പ്രയാസം തോന്നി. കാര്യം വെച്ചാൽ നമ്മൾ കൊച്ചാണെന്ന് വിചാരിച്ചാണ് ചാടുന്നത്.
ഇല്ല.
അപ്പം പിടിച്ചു കഴിയുമ്പോൾ തിരിച്ച് എത്തിക്കാനൊരു പ്രയാസം ഉണ്ടാവും.
ഓ ഇല്ല, വെള്ള ബോധം പോയോണ്ട് പിന്നെ എളുപ്പമുണ്ടായിരുന്നു പൊക്കിയെടുക്കാൻ.
ശനിയാഴ്ച രാവിലെ നെയ്യാർ ജലസംഭരണിയിലെ രണ്ടാം ചെറുപണിക്ക് സമീപമാണ് 17-കാരിയായ പേയാട് ഭജനമഠം വിമല നിവാസിൽ വിദ്യാർത്ഥിയായ 17 വയസ്സുള്ള ലക്ഷ്മിയും ബന്ധുക്കളായ 4 കുട്ടികൾക്കൊപ്പം കുളിക്കുന്നതിനിടെ കാൽവഴുതി വെള്ളത്തിലേക്ക് വീണത്. ഒപ്പമുണ്ടായിരുന്ന ചെറിയ കുട്ടി വീഴാൻ പോയപ്പോൾ കുട്ടിയെ പിടിച്ചു മാറ്റുന്നതിനിടെയാണ് ലക്ഷ്മി കാൽവഴുതി വെള്ളത്തിലേക്ക് പോയത്. ബന്ധുക്കളുടെയും അവിടെ കൂടി നിന്നവരുടെയും നിലവിളി കേട്ട് ഈ സമയം അതുവഴി സുഹൃത്തിന്റെ ആശുപത്രി ആവശ്യത്തിനായി ബൈക്കിൽ പോവുകയായിരുന്ന വാഹനം നിർത്തി കനാലിലേക്ക് എടുത്തു ചാടി ലക്ഷ്മിയെ അഫ്സൽ കരയ്ക്കെത്തിക്കുകയായിരുന്നു. കുട്ടി വെള്ളത്തിൽ താഴ്ന്നു പോയി എന്ന് നിലവിളി കേട്ടാണ് അഫ്സൽ ചാടി ഇറങ്ങിയത്. ചെറിയ കുട്ടിയാണെന്ന് കരുതിയെങ്കിലും വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുന്നത് 17 വയസ്സോളം പ്രായമുള്ള കുട്ടിയാണ് വെള്ളത്തിൽ പോയി എന്ന് അഫ്സലും അറിയുന്നത്. എന്നാൽ മനസാന്നിധ്യം കൈവിടാതെ അഫ്സൽ തിരികെ കരയ്ക്ക് കയറിയപ്പോൾ ലക്ഷ്മിയുടെ ജീവനും ഉണ്ടായിരുന്നു. 3 തവണ കൈ ഉയർത്തി രക്ഷിക്കാനായി ലക്ഷ്മി കരഞ്ഞെങ്കിലും കൂടി നിന്നവർക്ക് ആർക്കും ലക്ഷ്മിയെ രക്ഷപ്പെടുത്താനായില്ല. 4-ാം തവണ കൈപ്പൊക്കിയ ലക്ഷ്മി പ്രതീക്ഷയേറ്റ് വെള്ളത്തിലേക്ക് താഴുകയായിരുന്നു. ഇതിനിടെ ബോധവും നശിച്ചു. ഈ സമയമാണ് രക്ഷകനായി അഫ്സൽ വെള്ളത്തിലേക്ക് ചാടിയത്. കരക്കെത്തിച്ച ലക്ഷ്മിക്ക് ബന്ധുക്കൾ പ്രഥമ ശുശ്രൂഷ നൽകി ആംബുലൻസ് എത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നെയ്യാർഡാം സ്വദേശിയായ തൊഴിലുറപ്പ് തൊഴിലാളിയായ ശൈലജ ബീവിയുടെ മകനാണ് ബാങ്കിലെ കളക്ഷൻ ഏജന്റായും കാറ്ററിംഗ് ജോലിയുമൊക്കെ ചെയ്ത് കുടുംബം പുലർത്തുന്ന അഫ്സൽ. നിർധന കുടുംബത്തിലെ അംഗമായ അഫ്സലിന് ഇപ്പോൾ നാനാഭാഗത്തു നിന്നും ആശംസയും ആദരവുമൊക്കെ ലഭിക്കുകയാണ്.
നന്ദി പറയാനുള്ള ആ പയ്യനോട് പറഞ്ഞു, ദൈവം പോലും നമുക്ക് രക്ഷപ്പെടുത്തി തന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിലെ ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു ഇത്. മാത്രമേ പറയാനുള്ളൂ. ആ പയ്യനോട് തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയും ഉണ്ട് നമുക്ക്.
നമ്മളൊരു രണ്ടാം ജീവിതമാണല്ലേ അല്ലേ?
രണ്ടാം തന്നെ ഞങ്ങൾ ഒരു
ഇത് അവധിയായിരുന്നു അല്ലേ വന്നപ്പോ? അവധിയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നേ.
ദൈവം രക്ഷകനായിട്ട് കൊണ്ടുവന്നെന്നാണ് ഞങ്ങൾ നിമിഷം.
പ്രശ്നമായിരുന്നു.
അഫ്സലെന്ന് പറഞ്ഞാൽ എന്ത് പറയാൻ, ഒരു ബാലസംഘം പ്രവർത്തകനായി തുടങ്ങി നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മുടെ രാഷ്ട്രീയത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് നല്ല കാര്യങ്ങൾ എല്ലാ നാട്ടുകാർക്കും ബാക്കി എല്ലാവർക്കും കുറേ ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു പയ്യനാണ്. ഇപ്പോൾ DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു പയ്യൻ അവൻ്റെ ഒരു കൂട്ടുകാരൻ കാലൊടിഞ്ഞ് കിടന്നപ്പോൾ ആ പയ്യന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം എന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ രാവിലെ നിന്ന വേഷത്തിലാണ് പുള്ളി ആ പയ്യനെ സഹായിക്കാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ വരുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ഈ കൊച്ചിനെ രക്ഷപ്പെടുത്തുന്നു.
ഉം.
രക്ഷപ്പെടുത്തി കരയെ കയറ്റിയിട്ട് യഥാർത്ഥത്തിൽ മേൽവസ്ത്രം പോലും ഇല്ലാതെ ആ ബൈക്കിൽ, അഫ്സൽ വന്ന ബൈക്കിലാണ് അവിടെ നിന്ന് ഡ്രൈവറിനെ ആംബുലൻസിൽ എടുക്കുന്നതിന് വേണ്ടി ഡാമിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം.
തിരിച്ച് ആ അഫ്സലിൻ്റെ ആ നിലവിലെ ഇതൊന്നും അഫ്സലിൽ നോക്കുന്നില്ല.
ഉം.
തിരിച്ച് ആ വണ്ടിയിൽ ആ ആംബുലൻസ് കയറ്റി വിടുന്നത് വരെ ആ കൊച്ചിനെ രക്ഷപ്പെടുത്തുന്നതിന് എല്ലാ തരത്തിലുള്ള ഇടപെടൽ നടത്തിയ ഒരു നമുക്ക് ഒരു മാതൃകയാക്കാൻ പറ്റിയ ഒരു പക്ഷേ പൊതുസമൂഹത്തിൽ ഇന്ന് ഇപ്പോൾ ഈ പറയും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
ജാതിയുടെ മതത്തിൻ്റെ പേരിലൊക്കെ നടക്കുമ്പോൾ തന്നെ ഒരു വലിയ സന്ദേശം നൽകുന്ന ഒരു വലിയ മഹത്തരമായിട്ടുള്ള കാര്യമാണ് അഫ്സൽ ചെയ്തത്.
ഉം.
ഇത് ഇപ്പോൾ ആ നാട്ടുകാരെന്ന് പറയാൻ, അഫ്സലിൻ്റെ നാട്ടുകാരെന്ന് പറയാൻ വേണ്ടി എനിക്കും വലിയ അഭിമാനമാണ്. ആ രീതിയിലുള്ള വലിയ കാര്യമാണ്.
പ്രവർത്തനങ്ങളിൽ ഭയങ്കര ധൈര്യശാലിയാണ്. എന്നാ ആള്.
മീഡിയാസിൻ്റെ ഫ്രണ്ടിൽ വരാനും എല്ലാത്തിനും അത്യാവശ്യം ഒരു പേടിയുള്ള ഒരു ഷൈ ആയിട്ടുള്ള, എന്നാൽ ആൾക്കാരുടെ ഉപകാരം ചെയ്യുന്ന കാര്യത്തിനുൾപ്പെടെ ഇപ്പോൾ ആ രീതിയിലാണ്. അവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കൊച്ചു കൂട്ടുകാരനാണ് നമ്മളെ അഫ്സൽ.
ഒരു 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 ജീവൻ കൊടുത്തു എന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായും ഒരു ജീവൻ കൊടുത്തു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ സന്ദേശമാണത്. നമുക്ക് കഴിയുന്ന തരത്തിലേക്ക് നമുക്കൊരു മനുഷ്യന് കഴിയുന്ന ഉപകാരം മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുക, അതും ഇത്രയും വലിയൊരു ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുമ്പോൾ സ്വന്തം ജീവൻ പോലും ഒരുപക്ഷെ വലിയ അപകടത്തിലാണ്. ഒരാളെ രക്ഷപ്പെടുത്തുക എന്നത് സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് മറ്റൊരാളെ രക്ഷിക്കുന്നത്. നമ്മളല്ലാതെ ചെറിയ ചെറിയ സഹായം ചെയ്യും പോലെയല്ല, സ്വന്തം ജീവിതം അല്ലെങ്കിൽ ജീവനും ജീവിതവും പണയം വെച്ചിട്ടാണ് ഇത്രയും ഒരു വലിയ സംഭവം ചെയ്തത്.
പേര് പറഞ്ഞേ?
എൻ്റെ പേര് വിപിൻ എന്നാണ്. നമ്മൾ അയൽവാസികളാണ്. ഞങ്ങൾ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന ബാങ്കിലെ കള്ളിക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജൻറ്റാണ് കൂട്ടുകാരൻ.